നടത്തുന്ന ഈ സാംസ്കാരിക പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യയായ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ജെ സിസ്റ്റർ, ഇത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ജില്ലാ കമ്മിറ്റി മെമ്പർ ജയരാജൻ, ഇതിനുപരിയായി വളരെ വിശദവും സമഗ്രവുമായി ഇവിടെ ഒരു പ്രഭാഷണം നടത്തിയ വിനോദ മാഷ്, പ്രിയമുള്ള കൊച്ചു സുഹൃത്തുക്കൾ, ഈ വൈകിയ വേളയിൽ ഒരാവശ്യ ആശംസയുടെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ടീച്ചറോട് ചോദിക്കുകയായിരുന്നു. ഇനിയിപ്പോ നമുക്ക് ഭാസ്കരനെ കുറിച്ചായാലും ബഷീറിനെ കുറിച്ചായാലും സംസാരിക്കാൻ ഒരു വിഷയവും ബാക്കിയില്ല. അത്രയ്ക്ക് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് വിനോദ മാഷിന്റെ ഒരു പ്രഭാഷണം നടത്തിയത്. എനിക്കുള്ള വിഷമം ഓഡിയൻസ് ഇല്ലാതെ പോയതാണ്. ഇത്രയും നല്ല ഒരു പരിപാടി നടത്തുമ്പോൾ വളരെ കുറച്ച് ആളുകളെ പങ്കെടുത്തിട്ടുള്ളൂ. ഞാൻ ഇവിടെയൊക്കെ ശ്രദ്ധിക്കുകയായിരുന്നു. അതിൽ പങ്കെടുത്തവരെ തന്നെ വളരെ കുറച്ച് ആളുകളെ അത് ശ്രദ്ധിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ദേശ്യം സാക്ഷാത്കരിക്കാതെ പോവുകയാണ്. ഇവിടെ നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി പറഞ്ഞു, നമുക്കെന്നും ഇൻക്വിലാബ് സിന്ദാബാദ് വിളിച്ച് വളർന്നാൽ മാത്രം മതിയോ, മറ്റു പരിപാടികളൊക്കെ വേണ്ടേ? തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ ഇതുപോലെ നടത്തിയൊന്നും ഒരു ഗുണവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്ത് താല്പര്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികൾ വളരെ കുറവാണ്. മിക്ക ആളുകളും അവർക്ക് കിട്ടുന്ന പെൻഷൻ എത്ര, അതെങ്ങനെ സംഘടിപ്പിക്കാം, അത് കിട്ടിയ കാര്യങ്ങൾ നടത്താം എന്ന രീതിയിലൊക്കെ വളരെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തികൾ വളരെ കുറവ് തന്നെയാണ്, ചെറിയ ശതമാനമേ ഉള്ളൂ. അപ്പോൾ വേണ്ടത്, ജില്ലാ കമ്മിറ്റി ചെയ്യേണ്ടത്, അങ്ങനെ താല്പര്യമുള്ള വ്യക്തികളെ സംഘടിപ്പിച്ചുകൊണ്ട് ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു സാംസ്കാരിക പരിപാടി നടത്തുക. അപ്പോൾ അവിടെ പങ്കെടുക്കുന്ന ആളുകൾക്ക് അത് ഗുണകരമായിരിക്കും. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ആളുകൾ തന്നെ ഞങ്ങളുടെയൊക്കെ നിർബന്ധത്തിൽ വഴങ്ങി, സ്നേഹപൂർവമായ നിർബന്ധത്തിൽ വഴങ്ങി എത്തിച്ചേർന്ന ആളുകളാണ്. കുറച്ചാളുകൾ മാത്രമാണ് താല്പര്യപൂർവ്വം പങ്കെടുത്തവരുള്ളൂ. ഞങ്ങളുടെ ഒരു യൂണിറ്റ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എത്ര പേരെ നേരിട്ട് കണ്ടു, എത്ര പേരെ ഫോൺ ചെയ്തു. ഞങ്ങൾക്ക് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ മെസ്സേജ് ഇട്ടു. എന്നിട്ട് വന്ന ആളുകൾ വിരലിൽ എണ്ണാവുന്നവരാണ്.
അപ്പൊ എനിക്കുള്ള വിഷമം കാണണം, മാഷ് ഇത്രയും ഗംഭീരമായിട്ട് ക്ലാസ് എടുത്തിട്ട് അത് വേണ്ട പോലെ അതിന്റെ ഗുണഫലം അനുഭവിക്കാൻ ആളില്ലാതെ പോയി എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. ഈ ഭാസ്കരനെ കുറിച്ചും ബഷീറിനെ കുറിച്ചും അത്യാവശ്യം എനിക്കറിയാം. കാരണം ഞാൻ മലയാളം അധ്യാപകനാണ്. ഇവരുടെ പാഠഭാഗങ്ങളെ പഠിപ്പിക്കുകയും അറിയാത്തതല്ല. പക്ഷെ അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കടക്കുന്നില്ല. എന്തായാലും ഇന്നത്തെ ഈ പരിപാടിക്ക് കൊല്ലൂർ യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.